കടുത്ത വേനലിന് ആശ്വാസമായി എത്തിയ മഴ മലയോരത്തെ കർഷകർക്ക് നൽകിയത് താങ്ങാൻ കഴിയാത്ത നഷ്ടം. കൊട്ടിയൂർ പാൽച്ചുരം പുതിയങ്ങാടിയിലാണ് വേനൽ മഴയിലുണ്ടായ കനത്ത കാറ്റിലും മഴയിലും വ്യാപക കൃഷിനാശമുണ്ടായത്. പുതിയങ്ങാടിയിലെ ആമക്കാട്ട് അജീഷിന്റെ അഞ്ഞൂറിലധികം കുലച്ച നേന്ത്രവാഴകളാണ് ശനിയാഴ്ച വൈകിട്ടോടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നശിച്ചത്. ഒന്നര മാസം കൊണ്ട് വിളവെടുക്കാറായ നേന്ത്രവാഴ കുലകളാണ് നശിച്ചത്. കൂടാതെ മുക്കാട്ടുകാവുങ്കൽ ജോണി, ആമക്കാട്ട് അജി, ബിനീഷ് പള്ളിക്കൽ, സിജു താനിവേലിൽ എന്നിവർ പാട്ടത്തിനെടുത്തിറക്കിയ നേന്ത്രവാഴ കൃഷിയും കാറ്റിലും മഴയിലും നശിച്ചു. ഇവരുടെ മുന്നൂറിലധികം വാഴകളാണ് നശിച്ചത്. പാട്ടത്തിനെടുത്തും ലോണെടുത്തും കൃഷിയിറക്കിയ ഇവർക്ക് വേനൽ മഴ കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്.
ഞങ്ങൾ മേമട്ടത്ത് നാരായണൻ എന്നാണ് എന്ന് പറഞ്ഞ ആളുടെ പറമ്പിലെ പാട്ടത്തിന് വാഴ വെച്ചേക്കുമായിരുന്നു. ഞങ്ങൾ നാല് വഴി ഷെയറായിട്ടാണ് ഷെയറായി വാഴ. കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് ഞങ്ങൾ പത്ത് മുന്നൂറ് വാഴ, കൊലച്ച വാഴകളാണ് എല്ലാം പോയേക്കുന്നത്. പത്ത് മുന്നൂറ് വാഴകൾ കാറ്റിൽ നശിച്ചിട്ടുണ്ട്.
എല്ലാം കൊലച്ച വാഴയാണോ?
എല്ലാം കൊലച്ച വാഴയാണ്.
ഇത് ലോൺ എടുത്ത് കൃഷി ചെയ്താണോ, എങ്ങനെയാണ്?
ലോണില്ല, ലോണില്ല. നമ്മൾ പണി പണിയെടുത്ത് നമ്മൾ കൂലി പിന്നെ പെയിന്റിങ്ങിനെയും അങ്ങനെയൊക്കെയുള്ള പണിക്ക് പോകുന്നതാണ്. ആ പൈസ കൊണ്ട് നമ്മൾ കൃഷി നടത്തിയതാണ്.
ഇന്നലെ എപ്പോഴാണ് കാറ്റ് ഇതുണ്ടായ?
ഇന്നലെ വൈകുന്നേരം അഞ്ചര മണി സമയത്ത് കാറ്റും മഴയും വന്ന്
ഈ വെട്ടാറായ വാഴയാണോ അതോ കുറച്ച് മാത്രമേ ഉള്ളൂ
കൊലച്ച് പെടലെല്ലാം തിരിഞ്ഞ വാഴകൾ കൊലച്ച് ചാടിയതും പെടല തിരിഞ്ഞതും കൊത്താറായിട്ടില്ല.
വാഴകളല്ലേ? ഇപ്പോൾ ഈ കൈ- എട- പെട്ടെന്നുണ്ടായ കാറ്റ് ഭയങ്കര നഷ്ടമാണ് ഉണ്ടാക്കിയല്ലേ?
വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്.
ഉം. വേറെ ഏഹ്, കൃഷിപ്പണി അല്ലാണ്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, നമ്മൾ പെയിന്റിങ്ങിന് പണി എടുക്കുന്നുണ്ട്.
പക്ഷെ കൃഷിയാണ് മെയിനായിട്ടല്ലേ?
ആ, കൃഷിയായിട്ട് നമ്മുടെ ജീവിതമാർഗം അതേ ഉള്ളൂ.
ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക്, അഞ്ചര ആറ് മണിയൊക്കെ ഇടയ്ക്കുണ്ടായ കാറ്റിന് അതിന്റെ പത്തഞ്ഞൂറ്, ഞാൻ കൃഷി ചെയ്തിട്ട് പത്തഞ്ഞൂറ് വാഴ കാറ്റിന് നിലമ്പത്തിയിട്ടുണ്ട് പോയി. കൃഷി ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്. ഈ വാഴേന്റെ ഈ വരുമാനം കൊണ്ടൊക്കെയാണ് ജീവിച്ചു പോകുന്നത് മുന്നോട്ട്. ഇന്നലെ അതേക്കൂട്ട് കാറ്റായിരുന്നു. വാഴയെല്ലാം കെട്ടിക്കൊണ്ട് എല്ലാം കുറച്ച വാഴയാണ് കംപ്ലീറ്റ് കെട്ടി കെട്ടി തീരാറായ വാഴയായിരുന്നു. എല്ലാം പണിയെടുത്ത് എല്ലാം കഴിഞ്ഞ വാഴയാണ് പോയത്.
ഏഹ്, കൃഷിഭവനിൽ ആരെങ്കിലും വന്നായിരുന്നോ?
കൃഷിഭവനിൽ അവരെ ഞാൻ വിളിച്ചിട്ടുണ്ട്. കൃഷിഭവനിൽ അവർ നാളെ അപേക്ഷ കൊണ്ട് കൊടുത്തു നാളെ വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് വരാൻ പറ്റില്ലല്ലോ. ഇന്ന് കൃഷിഭവൻ അവധിയാണ്, അതുകൊണ്ട് വന്നിട്ടില്ല.
HIVISION news, Kelakam.